ഹലോ ഇല്ല ഇല്ല സാറേ ഇല്ല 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 സാറേ ഇല്ല വരത്തിട്ട് ഇനി അങ്ങനെ ആവർത്തിക്കത്തില്ല നാളെ ഞാൻ പൈസ എത്തി എത്തിക്കാം സാറേ എത്തിക്കാം അമ്മയാണ് അമ്മയാണ് എത്തിക്കാവേ എത്തിക്കാം സാറേ ഇവമേ ഇങ്ങനെ ഒരു തീറ്റി പ്രാന്തമുണ്ടോ ഞാൻ കുരു കെട്ടിയെടുക്ക എന്നാ തീറ്റിയാണോ ഈ തിന്നുന്നത് കേട്ടോ എന്നാ തിന്ന ശരീരത്തുണ്ടോ അതുമില്ല വേണ്ട ഒരു കാര്യം പറഞ്ഞേക്കാ ഇന്നലെ തന്നെ നാല് സാരിയും രണ്ട് ബ്ലൗസും ഒരു ചീരുതാനും എന്റെ ഭാവാനെ ഇന്നലെ കിട്ടിയ പൈസ മൊത്തം ഞാൻ നഷ്ടപരിഹാരം കൊടുത്തിട്ട് വരുവാ ഇന്ന് ഇത് ആവർത്തിക്കാനാണ് നിന്റെ പരിപാടി എങ്കി ബന്ധോ സ്വന്തം നോക്കത്തില്ല ആ കാര് കൊടുത്തത് പുതിയ പെട്ടി ഞാൻ വെച്ചു പെട്ടോ ഇവിടെ തുണിയുണ്ട് എന്റെ വീട്ടിൽ കറണ്ട് ഇല്ല നിന്റെ വീട്ടിലെ തുണി അവിടെ പോയി തപ്പുന്നത് നിങ്ങൾ എന്താ പറയുന്നത് പറഞ്ഞത് തുണി തേക്കാണ്ട് എന്റെ വീട്ടിൽ കറണ്ട് ഇല്ലാന്ന് വീട്ടില് മാത്രമല്ല നമ്മൾ മൊത്തവും അത് ഞാൻ എന്റെ കൊച്ചിനെ സ്കൂളിൽ ചേച്ചി നിങ്ങളെ കൊച്ചിന്റെ യൂണിഫോമൊക്കെ പിന്നെ തേക്കി ആദ്യം മാമിയുടെ പാവടയും ബ്ലൗസും തേച്ചാട്ടെന്ന് യൂണിഫോമോ എടാ അവൻ ഉച്ചക്ക് കഴിക്കാനുള്ള ചപ്പാത്തി ഉള്ള ഒക്കെ ചേച്ചി ഇതില് എടാ നാല് ആം രണ്ട് ആരും പരാതി പിന്നെ അല്ലാതെ ഇത് കുറെ തുണിയുണ്ട് ചേച്ചിയുടെ മാമിയുടെ ഒക്കെയാണ് ഇത് രണ്ടെണ്ണം സിൽക്കിന്റെ ആണേ ചേച്ചി നോക്കി തേക്കണേ ഇങ്ങനെ കള്ളം പറയുന്ന ഒരു സിൽക്കിന്റെ എടാ പോടാ ചെറുക്കടുന്ന് ഇത്രയും പലതൊന്ന് സിൽക്ക് കൊടുത്ത് ഞാൻ കണ്ടിട്ടില്ല കൂടിപ്പോയി ഇവിടെ ഇവിടെ പിന്നെ പഠിക്കാൻ സിനിമയ്ക്കകത്ത് ആരോ പാറ കോറി എടുത്തറിഞ്ഞൊരു കയ്യിലും കൊച്ചു കൊണ്ടാഴ്ച അതെ എനിക്ക് അറിയത്തുള്ളു അറിഞ്ഞില്ലേ എന്റെ പൊന്നുപോനെ സൂപ്പർ താരങ്ങൾ ഇപ്പൊന്നും അല്ല എടാ പോനെ ടി വി നടന്നാദ്യം അതേടൊക്കെ എന്റെ വാട്സാപ്പിലും ഫേസ്ബുക്കിലും കക്ഷിത്തില്ലെങ്കിൽ നിൽക്കുവല്ലയോ പന്ത്രണ്ട് പേരെ കണ്ടാ വെള്ളത്തിൽ പൊക്കി എടുത്തത് ുള്ളത് തന്നെ ചേച്ചി എനിക്കറിയാവോ ചേച്ചി സംസാരിച്ചിരിക്കാൻ സമയമില്ല ഞാൻ വരെ ഒന്ന് പോയി കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ട് അങ്ങനെ പോകാൻ അടിക്കാം ഒന്ന് പെട്ടെന്ന് ഒന്ന് റെഡിയാക്കി വെച്ചു അങ്ങനെ പോകുകയാണെങ്കിൽ നോക്കലേ ചേച്ചി കുറച്ച് കറി വാച്ചനട കുറച്ച് കറി വാച്ചരി ഇതാരുന്നു എന്റെ നമ്മളെ നാടിന്റെ അഭിമാന താരമല്ലയോ സാറേ ടി വി തുറന്ന അപ്പ കാണാ കേട്ടോ നാട്ടിലൊക്കെ ചായക്കട തുറന്നാലേ കാണുന്നത് ഇതൊന്നും അപ്പവും കുട്ടുവൊക്കെ സാറേ ടിവിൽ നിറഞ്ഞു നിൽക്കുവല്ലയോ അതുകൊണ്ടാണല്ലോ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് എനിക്ക് മന്ത്രി പതക്കം തരുന്നത് അവര് ഭരണം നിർത്തി പടക്കത്തോടായോ ഒരു പടക്കം അല്ല ഇല്ല ഒരു അവാർഡ് അതായത് മടലി തരുന്ന തൂട്ടും കൊതും പോലെ പോയി രണ്ട് കരയ്ക്കും കൂടെ അവിടെ അമ്പലത്തിൽ പൊങ്കാല ഇടാൻ വേണ്ടി ജയിച്ചാ പരുന്നത് മെഡലെന്ന് പറഞ്ഞാൽ സമ്മാനം തരുന്നത് എനിക്ക് സമയം ഞാൻ പോട്ട് നിക്കു നിൽക്കും സാറേ ഇത് ഇട്ടോണ്ടോ സഭ അവാർഡ് വായിക്കാൻ പോന്നെ എന്ന് കുഴപ്പം ഇത് എന്തോ മൊത്തം സാറേ ചുരുങ്ങിക്കൂടി നാട്ടിലങ്ങ് കറണ്ടില്ല മൊത്തം കറണ്ടില്ലായിരിക്കാണ് അവിടെ ഞാൻ കറണ്ടില്ലയോ ഈ ജില്ല മൊത്തം ഞാൻ തേച്ച് തകർക്കു സാറേ സാറ് നാടിന്റെ അഭിമാനവാ ഇത് ഇട്ടോണ്ട് പോഞ്ഞാ സമ്മതിക്കത്തില്ല ഈ തുണിത് ഇട്ടോണ്ട് പോഞ്ഞാരിക്കുന്നു സാറഞ്ച് പൈസ വേണ്ട ഒരു രൂപ സാറ് പെട്ടെന്ന് പാന്തൂര് എന്തിന് േ വേണോന്ന് പറഞ്ഞില്ലേ ഡിപ്പാർട്ട്മെന്റ് അഭിപ്രായം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പാൻ്റ് പെണ്ണുമ്പോഴായിരിക്കും അറിഞ്ഞില്ല അങ്ങനെ ഊരാൻ പറ്റൂല അങ്ങോട്ട് മാറി എത്തന്നെ നമ്മളെ നാട്ടിന്റെ അഭിമാനവാസാറെ ഈ അഭിമാന വസാറിനെ ഒരു രൂപ പോലും നമ്മൾ വാങ്ങിക്കാതെ സുന്ദരമായിട്ട് തയ്ക്കൂടാ ഞാന് പെട്ടെന്ന് എന്റെ വീട് ഓരോന്ന് വരാമോ എന്തടാ എന്റെ അപ്പൂപ്പൻ കുളിച്ചോണ്ടിരിക്കുന്നു തേച്ച് കൊടുക്കുവോളക്കാൻ തുടങ്ങിട്ടോ എന്റെ അപ്പൂപ്പന്റെ മുതുകാണെ തേപ്പോട്ടുകൾ ഇട്ടേക്കുന്നത് ദൈവം സ്കൂളിൽ ഞാൻ ചെറുപ്പക്കാരി പോയി ഞാൻ പിറക്കെ കിടക്കും ആ മരുന്ന് അഞ്ചോ പത്തോ ഞാൻ വാങ്ങിക്കും അതിൽ തേപ്പുകാരിന്ന് ആ പേര് മാറാൻ ഞാൻ തേപ്പ് കട തുടങ്ങി അത് തേപ്പ് നിന എൻ്റെ കൈ കിട്ടും കേട്ടോ മനസ്സേനം എനിക്കിടത്താനായിട്ട് ഓരോ സാധനങ്ങൾ വന്നോളൂ ഇവിടെ പ്രസാവാറങ്ങി മീനാക്ഷി നീ മീനാക്ഷിയാ മീനാക്ഷിയാണ് പാവാടി പറഞ്ഞാൽ മീനാക്ഷി പെട്ടെന്ന് അങ്ങോട്ട് എടി പൊതുവഴിയാണ് നാട്ടുകാർ വരുന്നത് ചാക്കി പതിനൊന്ന് മണിക്കാണോ ചാക്കിയോട്ട് താറചായാലേ പെട്ടി ചൂടാണ്ടേ പെട്ടിക്ക് ചൂടില്ലേ പെട്ടിക്ക് ചൂടില്ല ചൂടാക്കു അത് കരി വേണ്ട കരിയില്ല കരിയില്ല ബിരിയാണി എന്തോ ഷർട്ട് പഠിച്ച് വെള്ളത്തിൽ അല്ല എനിക്ക് അവിടെ അവിടെ ഇത് വായിച്ചോണ്ട് ഞാൻ ശരിയാക്കി പെട്ടെന്ന് എത്താണെങ്കിൽ എന്തൊരു കഷ്ടിക്കുന്ന വാർത്ത ഒരേ പേരുള്ള പതിനൊന്ന് പേര് ഒരുമിച്ച് പൊട്ടിത്തെറിച്ചെന്ന് പതിനൊന്ന് ശഭാഷ പൊട്ടിത്തെറിച്ചു ൊരിച്ചു ഒരേ പേരുള്ള പതിനൊന്ന് പേര് പത്രക്കാർക്ക് നല്ല വൃത്തിയായിട്ട് അച്ചരിച്ചു അക്ഷര പെസാരത് വായിക്കാൻ അറിയാൻ പറഞ്ഞിട്ടല്ല സാറന്ന് വായിക്കണ്ട പെട്ടെന്ന് തേച്ചാറങ്ങോട്ട് സാറേ സാരി ഒന്ന് പിടിച്ചാൽ സാറേ പിന്നെ നിന്റെ സാരി ഞാൻ പിടിച്ചു തരാൻ പോവില്ലേ ഒന്ന് പിരി സാറേ ഇപ്പൊരിക്കും സമയമില്ല ഒന്ന് പിടി സാറേ ഇപ്പ എന്ത് കഷ്ട അവന് മാമിയുടെ മോളെ കല്ല്യാണ് അതുകൊണ്ടാ ശരി ശരി ഇവിടെ എന്റെ മാമന്റെ മോന്റെ കല്യാണല്ലേ അതില് തുണി അയക്കാൻ കൊണ്ടുവന്നത് എന്റെ മാമന്റെ കല്യാണമാ അവൻ എവിടെന്നെയാ കല്യാണം കഴിക്കുന്നത് അവൻ അങ്ങ് ഇടുക്കി അവന് ജോലിയൊന്നും ഇല്ല പിന്നെ അപ്പൊ അങ്ങ് പപ്പളങ്കേല മാനേജറല്ലേ സാറ കപ്പളങ്കേല മാനേജറങ്ങി തിരുത്തുക ഇന്നലെ പറഞ്ഞത് എന്തു വേണ്ടി കാണിച്ചത് വലിച്ചു നോക്കിയതല്ല എനിക്ക് മീശ കളിക്കൂല ഈ വെപ്പ് മീശ വെച്ച് ഈ ഗാംഭീര്യം കാണിക്കുന്നത് നീ എന്റെ ഗാംഭീര്യ കളജിന്റെ എന്റെ പൊന്നു താറേ സാറിനെ സമ്മതിക്കണം സാറേ ഇങ്ങോട്ട് വരണ വഴിക്കും ആ റോഡിലും ഗേറ്റിലും ഇവിടെ എങ്ങനെയാണ് സാറേ ആറ്റിചാടി പന്ത്രണ്ട് പേരൊക്കെ രക്ഷപ്പെടുത്തി മീശ മാറ്റണം എങ്ങനെ പറ്റൂ ഞാൻ ഈ ഡ്യൂട്ടിക്ക് ഇരിക്കുന്ന ഒരു ദിവസം രാവിലെ പത്ത് പത്തര മണിയായി കാണും ஆ சமயத்தோட்டை அடிப்பது அங்கே யாத்தி கைது கண்ணும் தள்ளி மனசாட்சி முங்கி ஆள் எங்கே கிட்டு அடிப்ப റഞ്ഞ് വലിച്ചോടുന്നുടക്കിയിട്ട് ടക്കന നേരത്തെ ഡോക്ടറെ എല്ലാവരെയും ഞാൻ അന്വേഷപ്പെടുത്തി അതിനാണ് എനിക്ക് പതക്കം തരുന്നത് ഞങ്ങടെ പോലീസ് ഭാഷ പെട്ടെന്ന് അടുത്ത് വെള്ളത്തിൽ എന്തേലും പറയുന്നത് കഷ്ടായി പോയിട്ട് എത്ര നേരം കൂടി നിക്കി ആടി അയ്യോ അണ്ണാ മാമിയുടെ പാവാണോ? ഓടാ പ്രതിയാന്റെ ആണ് പാവാ. ഇല്ല അണ്ണാ മാമിയുടെ പാവാണ്. അടിച്ചേ അടി അടിച്ചേ അടി അടിച്ച കൊഴപ്പാണ്. എന്ത്? ഹ് എന്തുവാച ബിഗ് സീറോ. ബിഗ് സീറോയേ ഒന്നുമില്ല. എടാ പിന്നെ. എടാ ಮತ್ತೆ വാങ്ങിച്ച കറിയേ നടറാ. നാജി. എന്തടാ? ഹരി. എന്തിനെ? അണ്ണാ കണ്ണി വരകണ. ൂടാക്കാൻ കരി വാങ്ങിക്കാൻ പറ കണ് കരി മാറ്റേക്കും രണ്ടും കൂടെ കളിത മാസ കളിച്ചോണ്ടല്ലേ പതക്കം പഠിക്കാൻ അവസരം കളിച്ചാൽ നിന്നെ അകത്തേറ്റ പണിയാടീ കളിക്കുന്ന മാമിയുടെ ബോട്ടിയാളെ എല്ലാവരും എന്തെങ്കിലും പ്രശ്നം

നീ ആടിനൊക്കെ കാടിക്ക് ഉപ്പ് കൂടുമ്പോ എന്നെ മുഖം കണ്ടിട്ടുണ്ടോ പോകണ്ടോ നോക്ക് ഇതെന്തു അടി സാറിന് യൂണിഫോം അതല്ലേ ഞാൻ ചോദിച്ചത് ഇതിനെന്താ ഇത്ര നാറ്റം ഒന്ന് അതല്ല നീ ഇതിനകത്ത് എന്തോ തേച്ച് വെച്ചു ആഗസ്റ്റ് പതിനഞ്ചായിട്ട് എനിക്ക് പതക്കം പഠിക്കാനുള്ള അവസരം നീ നശിപ്പിച്ചിട്ട് മാറ്റി വെക്കാൻ പറ്റും ഹലോ മന്ത്രിയുടെ ഓഫീസല്ലേ ഞാൻ കോൺസ്റ്റബിൾ മൻമതനാണ് ഇവിടെ എനിക്കൊരു കാര്യം അറിയണം ി തരാം അതെ സാറേ നാളെ മാറ്റി വെക്കാൻ പറ്റുമോ മാറ്റി വെച്ച് യൂണിഫോം എന്നത്തേക്ക് മാറ്റി വെക്കാൻ പറഞ്ഞു എനിക്ക് ഡിഡി കിട്ടിയെന്ന് കിട്ടി ഒന്നും ചെയ്യണ്ട നാളെ സാർ പോരെ നമുക്ക് കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ఫ్లవర్స్ స్ కోమడి ఇల్ జోఇం చేయు ఆ